അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. ഒത്തിരിയായി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട്. നമ്മുടെ വീഡിയോ കാത്തിരിക്കാൻ പ്രത്യേകിച്ച് ആരും ആരും ഇല്ലല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഡിലേ ആക്കിയത്. പിന്നെന്താ, വേറെ പ്രത്യേകിച്ച് വലിയ ഇതൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പുറത്ത് പോയൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഒരു സന്ധ്യ ആയപ്പോഴേ അറിയാമല്ലോ ഇവിടുത്തെ ചൂട് കാരണം വൈകുന്നേരം ആയപ്പോഴാണ് ഇറങ്ങിയത്. ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ റൂമിന്റെ അടുത്ത് തന്നെയുള്ളൊരു മാളിലോട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. സെനോമി മാളെന്ന് പറയും, സലാം മാൾ. അങ്ങനെ പിന്നെ ഫാത്തിമയ്ക്ക് എടുക്കണമെന്നുള്ള ബഹളമാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു ഇവിടെ എടുത്താൽ അവർ വഴക്ക് പറയുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എന്തായാലും ശാന്തമായിട്ട് വലിയ പാടുപെട്ട് നടക്കുവാണ് അവൾ. അങ്ങനെ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങി, വേറെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ സാറാടെ ഷോപ്പ് കണ്ടപ്പോഴത്തേക്ക് ജസ്റ്റ് അതിന്റെ ഫ്രണ്ടിൽ നിർത്തി ഫാത്തിമയെ കൊണ്ടൊരു ഫോട്ടോ എടുപ്പിച്ച്. ഫാത്തിമ പറഞ്ഞ് നിൽക്കാം, എനിക്ക് സാധനം വാങ്ങിച്ചു തരാമെങ്കിൽ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നിന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ അവിടെ കളിക്കുന്ന കുറേ റൈഡും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്നിലും കയറിയില്ല, ജസ്റ്റ് കുറച്ച് നേരം അവിടെ നിന്ന് അങ്ങനെ ഒന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡൊന്ന് ഫ്രഷ് ആകും. അങ്ങനെ ഒന്ന് അവിടെ നിന്നു എല്ലാം കണ്ടു, കുറച്ച് നേരമൊക്കെ അവിടെ കറങ്ങി. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞ് അവിടെ പാണ്ടയുടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. ജസ്റ്റ് അവിടെ ഒന്ന് കയറി. പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കണ്ട, എന്നിരുന്നാലും നമുക്കവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും വേണ്ടി വരുമല്ലോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. കയറിക്കഴിഞ്ഞാൽ പിന്നെ കാണുന്നതൊക്കെ വേണ്ടി വരും. അങ്ങനെ ടിഷ്യൂ, അത് ടിഷ്യൂ ഒന്നും എടുത്തില്ല. പിന്നെ പാത്തു കേക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ഒരു ബോക്സ് കേക്ക് വാങ്ങിച്ച്, മറ്റേ സ്വിസ് റോള് അത് വാങ്ങിച്ച്, പിന്നെ എന്തുവാ ഒരു പുഡിങ് വാങ്ങിച്ച്, അങ്ങനെ രണ്ട് മൂന്ന് എന്തൊക്കെയോ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിച്ച് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. കാര്യം നിന്നാൽ പൈസ പൊയ്ക്കൊണ്ടിരിക്കും, അതുകൊണ്ടിട്ട് അപ്പോഴേ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ. ഈ പുഡിങ്ങാണ് എടുത്തത്, കാരമലിന്റെ പുഡിങ്ങാണ് എടുത്തത്. വേറെ കുറേ പുഡിങ്ങുകൾ ഇരിപ്പുണ്ട്, പക്ഷേ കാരമലിന്റെ മതി, ജസ്റ്റ് രണ്ടെണ്ണം മാത്രമേ എടുത്തുള്ളൂ, അധികം വേണ്ടല്ലോ. അങ്ങനെ പിന്നെ അത് രണ്ടെണ്ണം എടുത്ത്. അത് കഴിഞ്ഞ് വെളിയിൽ വന്നപ്പോൾ അവിടെ കുറേ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു, കുട്ടികളുടെ പരിപാടി എങ്ങാണ്ട്. അങ്ങനെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അത് കണ്ടുകൊണ്ട് നിന്ന്.
ഇതിങ്ങനെ കളിച്ച് കളിച്ച് ലാസ്റ്റ് വരുന്ന കുട്ടി വിൻ ചെയ്യും. ആ ഒരു ഗെയിമായിരുന്നു. ആ വൈറ്റിൽ സ്ട്രൈപ്സ് ഷർട്ട് ഇട്ടേക്കുന്ന കുട്ടിയായിരുന്നു വിൻ ചെയ്തത്. അതുവരെ വീഡിയോ എടുത്തില്ല, ഞാൻ കണ്ടുകൊണ്ട് നിന്നു. അങ്ങനെ പിന്നെ അവിടെ കുഞ്ഞു കുഞ്ഞു സ്റ്റാളുകളുണ്ട്, ഓരോ ഡ്രസ്സിന്റെയും ഒക്കെ സ്റ്റാളുകളുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഇങ്ങനെ ഇതിന്റെ സ്റ്റാളുണ്ടായിരുന്നു, ഈ ലവ് ബേർഡ്സിന്റെയും താറാവിന്റെ താറാവ് കുഞ്ഞുങ്ങളുടെയൊക്കെ സ്റ്റാളുണ്ടായിരുന്നു. പക്ഷെ അത് കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. നമ്മളൊന്നും വാങ്ങിച്ചില്ല, വാങ്ങിക്കണമെന്നുണ്ട് പക്ഷേ വാങ്ങിച്ചില്ല, പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ടിട്ട്. അങ്ങനെ നല്ല രസമായിരുന്നു അത് കണ്ടുകൊണ്ടിരിക്കാൻ. അങ്ങനെ കിളികളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ കിളികളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കണ്ട് കേട്ട് അപ്പം തന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. കുറച്ചൊന്ന് സമയം അവിടെ ചിലവഴിച്ചിട്ട് പിന്നെ രാത്രി ഒരു പത്ത് മണിയായി. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അതിനകത്ത് നിന്ന്. അതിനകത്ത് കയറിയാൽ പിന്നെ നമുക്ക് സമയം പോകുന്നത് അറിയത്തില്ലല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ റൂമിൽ വരികയാണ് ചെയ്തത്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഉടനെ വരാം.